എസ്പാനിയോളിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തകർത്തെറിഞ്ഞതോടെ ബാഴ്സലോണ സ്പാനിഷ് ലീഗ് കിരീടം ചൂടിയിരിക്കുകയാണ്. കോപ്പ ഡെൽറേക്കും സ്പാനിഷ് സൂപ്പർ കപ്പിനും ശേഷം ബാഴ്സയുടെ സീസണിലെ മൂന്നാം കിരീടം. ചാമ്പ്യൻസ് ലീഗ് സെമിയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഇന്റർ മിലാനോട് തോൽവി വഴങ്ങിയതൊഴിച്ചാൽ ബാഴ്സക്ക് ഈ സീസണിൽ നഷ്ടങ്ങളൊന്നുമില്ല. മെസ്സിയുടെ ക്ലബ്ബ് വിടലിനും കോവിഡിന് ശേഷമുള്ള ടീമിന്റെ പതനത്തിനും ഒടുവിലുള്ള ഈ ഉയർത്തെഴുന്നേൽപ്പിൽ ലാഭങ്ങളാകട്ടെ നിരവധിയാണ്. ആരാധകരും താരങ്ങളും ഡബിൾ ഹാപ്പിയിൽ നിൽക്കുമ്പോൾ കാറ്റലൻ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലോട്ടറിയാണ്. പല പ്രമുഖ പേരുകളും വെട്ടി ഹാൻസി ഫ്ലിക്കിലേക്ക് മാനേജർ കുപ്പായം നൽകുമ്പോൾ ഇങ്ങനെയൊരു കുതിപ്പ് അവർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. കിരീടം പോയിട്ട് ചെറിയ ടീമുകളുമായി വരെ തോൽവിയിൽ വീണുപോകുന്ന ടീമിനെ ഒന്ന് മാറ്റിപ്പണിയാമെന്ന് മാത്രമായിരുന്നു ഉദ്ദേശം. എന്നാൽ പൂ ചോദിച്ച മാനേജ്മെന്റിന് ഫ്ലിക്ക് ഒരു പൂക്കാലം തന്നെ നൽകി. അതിവേഗം ചെറിയ പാസുകൾ നൽകി മുന്നേറുന്ന ടിക്കി ടാക്ക ശൈലിക്ക് മാറ്റം വരുത്തിയായിരുന്നു തുടക്കം. മത്സരം മുഴുവൻ പന്ത് കൈവശം വെക്കുന്ന പൊസഷൻ ഗെയിമും ജർമ്മൻ കോച്ച് പൊളിച്ചെഴുതി. പകരമായി ലോങ് പാസ് നൽകാൻ പഠിപ്പിച്ചു. പണ്ട് മുപ്പത് പാസെങ്കിലും പൂർത്തിയാക്കി നേടിയ ഗോൾ മൂന്ന് പാസിൽ നേടാൻ തുടങ്ങി. എതിരാളിയുടെ പോസ്റ്റിൽ നിൽക്കെ പന്തിന്റെ നിയന്ത്രണം നഷ്ടമായാൽ എത്ര അപകടകരമായ രീതിയിലും അതിവേഗം പന്ത് തിരിച്ചെടുക്കുന്ന ഗെഗൻ പ്രസ്സിംഗ് ശൈലിയാണ് മറ്റൊരു തന്ത്രം. അങ്ങനെ പരമ്പരാഗത സ്പാനിഷ് ഫുട്ബോൾ ശൈലിയിൽ നിന്നും ആധുനിക ജർമ്മൻ രീതിയിലേക്ക് ബാഴ്സ രൂപമാറ്റം ചെയ്യപ്പെട്ടു. പല ക്ലബ്ബുകളും വമ്പൻ സൈനിങ്ങുകൾ നടത്തിയപ്പോൾ പകരം തങ്ങളുടെ തന്നെ ലാമാസിയയിൽ നിന്നുള്ള യുവരക്തങ്ങളെ കൊണ്ടുവന്നാണ് ബാഴ്സയിൽ ഫ്ലിക്ക് വിപ്ലവം നടത്തിയത്. ടീമിലെ മിക്ക താരങ്ങളും പതിനെട്ട് വയസ്സിനും ഇരുപത്തിരണ്ട് വയസ്സിനുമിടയിൽ പ്രായമുള്ളവർ. ലമീൻ യമാലും പെഡ്രിയും ഗാവിയും പാവ് കുബാർസിയും മാർക്ക് കസാഡോയും അലയാൻഡ്രോ ബാൽഡെയും ഫെർമിൻ ലോപ്പസുമെല്ലാം ഇതിനുദാഹരണങ്ങൾ. Frank Rijkaard, Pep Guardiola, Luis Enrique തുടങ്ങിയവരുടെ പരിശീലന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അത്. ഫലമോ, ഫുട്ബോളിൽ നിന്നും പറിച്ചു നടപ്പെട്ട ടിക്കി ടാക്കക്ക് അതേ ബാഴ്സയിൽ നിന്നും മറ്റൊരു അവതാരപ്പിറവി വന്നു. ഒരു കാലത്ത് ടിക്കി ടാക്കക്ക് റീത്ത് വെച്ചവർ തന്നെയായിരുന്നു ആ നിയോഗത്തിന് പിന്നിലെന്നത് കാലത്തിന്റെ കാവ്യനീതി. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലെ ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സയുടെ ടിക്കി ടാക്കയെ തകർത്തെറിഞ്ഞ ബയേൺ മ്യൂണിക്കിന്റെ അതിവേഗ മറുപടിയുടെ തന്ത്രജ്ഞനായിരുന്നു ഹാൻസി ഫ്ലിക്ക്. അതേ കടിച്ച പാമ്പിനെ കൊണ്ടുതന്നെ വിഷമിറപ്പിക്കുന്ന ബാഴ്സ തന്നെയാണ് ഫുട്ബോളിലെ പുതിയ മിറാക്കിൾ.